ഹലോ നമസ്കാരം. ചെമ്പനീർ പൂവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ചെമ്പനീർ പൂവിന്റെ കഥ മുപ്പത് ആറ് ഇരുപത്തഞ്ചിലെ കഥയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ സച്ചി പറയുകയാണ്, അച്ഛനെ അച്ഛന്റെ കാശല്ലേ പിന്നെ അവൻ എടുത്തുകൊണ്ട് പോയത്, അതുകൊണ്ട് അവന് കിട്ടിയ കാശ് അവൻ അച്ഛന് കൊടുക്കട്ടെ, ബാക്കി ഇരുപത്തഞ്ച് ലക്ഷം പിന്നെ ഇരുപത്തഞ്ച് ലക്ഷം കൂടെ കിട്ടും എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ബാക്കി ഇരുപത്തഞ്ച് ലക്ഷം കൂടെ പിൻ അപ്പോൾ സച്ചി അങ്ങനെ പറയുകയാണ് കേട്ടോ. അപ്പോൾ സച്ചി പറയുന്ന സമയത്ത് പിന്നെ രവി പറയുകയാണ്, എടാ എനിക്ക് വേണ്ട, അത് അവനല്ലേ എന്റെ കാശെടുത്തത്, അപ്പോൾ അവനല്ലേ അത് തിരിച്ചു തരണത്. ഇതിപ്പോൾ ശ്രുതിക്ക് വന്ന ശ്രുതിയുടെ അച്ഛൻ ശ്രുതിക്ക് അയച്ചു കൊടുത്ത കാശ് എങ്ങനെ ഞാൻ വാങ്ങിക്കുക, അത് എനിക്ക് അത് ശരിയാവില്ല, ആ പൈസ എനിക്ക് വേണ്ടെന്ന് പറയണം. പക്ഷേ അച്ഛാ അത് ശ്രുതിയുടെ പൈസ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവന്റെ കാശും കൂടെ അല്ലേ എന്ന് പറയും. അപ്പോൾ ആയിക്കോട്ടെ, പക്ഷേ ശ്രുതിയുടെ അച്ഛൻ അയച്ച കാശല്ല, അതെങ്ങനെയാടാ എനിക്ക് അവന് തരിക, അവൻ തരട്ടെ, അവന് അവന് കിട്ടിയിട്ട് അവൻ തരട്ടെ എന്ന് പറയുകയാണ്. അപ്പോൾ പറയും, അച്ഛാ ഞാൻ ഈ പൈസയും കൊണ്ട് ഞാൻ ബിസിനസ് നടത്തും, ഇനിയിപ്പോൾ ഇരുപത്തഞ്ച് ലക്ഷം കൂടി ഇപ്പോൾ ശ്രുതി ഇരുപത്തഞ്ച് ലക്ഷം കൂടി ഇനിയും വരാനുണ്ട് എന്നൊക്കെ അങ്ങനെ പറയുകയാണ്. അപ്പോൾ പറയും, അത് ഇളയച്ചനാണ് അയച്ചു തരുന്നത്. അപ്പോൾ ഇളയച്ചനല്ല, ഇളയച്ചൻ പറഞ്ഞിട്ട് ഇളയച്ചന്റെ കൂട്ടുകാരനാണ് അയച്ചു തരുന്നത് എന്ന് പറയുകയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും പിന്നെ ഞങ്ങളൊരു വലിയൊരു എന്താ ബിസിനസ് തുടങ്ങാൻ പോവുകയാണ് പറയും. അപ്പോൾ പറയും, എന്ത് ബിസിനസ്സാണ് നീ തുടങ്ങാൻ ഉദ്ദേശിക്കുന്നതെന്ന് ചോദിക്കുകയാണ് രവി സുധിയോട്. അപ്പോൾ സുധി പറയും, അതിപ്പോൾ അങ്ങനെ ഒരു ബിസിനസ് എന്തെങ്കിലും ഐഡിയ ഉണ്ടോ നിനക്ക് ചോദിക്കുമ്പോൾ, ഇല്ല അച്ഛാ പറയും. ആ അതാണ് നിനക്കൊരു പ്രശ്നമുള്ളത്, നിനക്കൊന്നിലും ഒരു ഐഡിയ ഉണ്ടാവില്ല. അവസാനം ഈ ഇരുപത്തഞ്ച്, അപ്പോൾ ചന്ദ്രൻ എടുത്ത വഴിക്കറിയും ഈ ഇരുപത്തഞ്ച് ലക്ഷം അവൻ ഇരുപത്തഞ്ച് കോടിയാക്കും ഒരു മാസം കൊണ്ട് എന്ന് പറയും. എന്റെ മോൻ എന്റെ മോൻ എന്ന് പറഞ്ഞിട്ടാണല്ലോ പറയുക, സച്ചി മാത്രമേ ഉള്ളൂ അയമ്മയുടെ മോനല്ലാത്തത്, ബാക്കി രണ്ടവരുടെ സ്വന്തം മോനാണ്. അപ്പോൾ പറയും, എന്റെ മോൻ ഇരുപത്തഞ്ച് ലക്ഷം ഇരുപത്തഞ്ച് കോടിയൊക്കെ ഒരു മാസം കൊണ്ട് എന്ന് പറയാണ്. അപ്പോൾ സച്ചി എടുത്ത വഴിക്ക് പറയാം, ഇരുപത്തഞ്ച് ലക്ഷം ഇരുപത്തഞ്ച് കോടി എന്നല്ല, ഇരുപത്തഞ്ച് രൂപയൊക്കെ അവൻ ഒരു മാസം കൊണ്ട്, അവന്റെ സ്വഭാവം അതാണ് എന്ന് പറയണം. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പറയണേ. എന്തായാലും ഒക്കെ കഴിഞ്ഞില്ലേ, ശരി, ഇനി എന്തായാലും ഞാൻ പരിഹാര കർമ്മങ്ങൾ ചെയ്തിട്ടാണല്ലോ ഈ പൈസ കിട്ടിയത് എന്നൊക്കെ അങ്ങനെ പറയുകയാണ് കേട്ടോ. അപ്പോൾ പറയും, ആ എന്തായാലും ഇതൊക്കെ കഴിഞ്ഞു എന്ന് പറയും. നിങ്ങൾ കൊടുക്കുന്ന ഡ്രസ്സ് എവിടെയെന്ന് പറയും. അങ്ങനെ ഡ്രസ്സ് കൊടുക്കുകയാണ്, അച്ഛനും അമ്മയ്ക്കൊക്കെ കൊടുക്കുകയാണ് ഡ്രസ്സുകൾ, ഇവർ വാങ്ങിച്ചുകൊണ്ട് വന്ന ഡ്രസ്സുകൾ. അതിൽ സച്ചി സുധീനെ മാറ്റി നിർത്തിയിട്ട് ചോദിക്കും, എടാ അവളുടെ പൈസ നിന്റെ അക്കൗണ്ടിലാണോ അതോ അവളെ അക്കൗണ്ടിലാണോ വന്ന് ചോദിക്കും. പറയും, എന്റെ അക്കൗണ്ടിലാണ്, എനിക്ക് ബിസിനസ് നടത്താൻ വേണ്ടിയിട്ട് എന്റെ അക്കൗണ്ടിലാണ് പൈസ പറയും. ആ ശരി എന്നിങ്ങനെ പറയുകയാണ്. ഓക്കെ പറയും. അപ്പോൾ സച്ചിക്ക് മനസ്സിലായി ഇത് മുഴുവൻ ശരിയല്ല എന്ന് മനസ്സിലായി. അപ്പോൾ സച്ചി ഇങ്ങനെ പറയും, സച്ചി എന്താണ് എന്താണ് എന്റെ മറ്റേ ഏയ് സോറി ശ്രുതി പറയുന്നുണ്ട്, എന്താണ് എന്താ എല്ലാവർക്കും ഭയങ്കര അസൂയയാണ്, പിന്നെ ശ്രുതി രക്ഷപ്പെടുന്നതിന്റെ അസൂയയാണ് എല്ലാവർക്കും എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ പറയാതെ എന്നിട്ട് ശ്രുതി രക്ഷപ്പെട്ട മൂക്കത്ത് വിരൽ വെക്കണം ഉണ്ടാ കാര്യം പറയുന്നുണ്ട്. അപ്പോൾ സച്ചി എടുത്ത് വയ്ക്കറിയാം, ആ ആ ഭിക്ഷക്കാരുടെ ഇടയിൽ നിന്ന് അമ്പലത്തിൽ നടയത്തെ നല്ല അമ്പല നടയിൽ ഇരിക്കുമ്പോൾ പിന്നെ ഭിക്ഷക്കാരന്റെ വേഷത്തിലിരിക്കുമ്പോൾ മൂക്കിൽ പലരും കൈ വെച്ച് ഞാൻ കണ്ടതാണ് എന്നൊക്കെ ഇങ്ങനെ സച്ചിയും പറയുന്നുണ്ട്. പിന്നെ ഇവൾക്കൊന്നും പറയില്ല. പക്ഷേ സച്ചിക്ക് മനസ്സിലായി ഇതെന്തൊക്കെയോ ഉടായിപ്പാണെന്ന് സംഭവം മനസ്സിലായണം. അങ്ങനെ അവിടുന്ന് ശരി നീ അവളെ വിളിച്ചിട്ട് പോടാ, പോയിന്ന് ഫ്രഷായിട്ട് വാ, അപ്പോൾ ജ്യൂസ് കുടിക്കണ്ടേ, ഫ്രഷായിട്ട് ജ്യൂസ് മറ്റേ രേവതി, നീ അവർ രണ്ടുപേരും ക്ഷീണിച്ച് വന്നിരിക്കുകയാണ്, അവർക്ക് രണ്ടാൾക്കും ഫ്രഷായ ജ്യൂസ് എടുത്ത് കൊടുക്കുക എന്ന് പറയുകയാണ്. അപ്പോൾ അല്ലെങ്കിൽ വേണ്ട ഞാൻ തന്നെ, അതിൽ സത്യം എന്തോ ഒരു ഇത് പറയുന്നുണ്ട്, ഉടക്ക് പറയുന്നുണ്ട്. പിന്നെ വേണ്ട ഞാൻ തന്നെ എടുത്ത് കൊടുക്കാം, നിങ്ങളൊന്ന് പോയി ഫ്രഷായിട്ട് വാ എന്നൊക്കെ പറഞ്ഞ് മക്കളെ വിടുകയാണ്. അത് കഴിഞ്ഞിട്ട് രേവതിയും സച്ചി പുറത്തേക്ക് പോകും. അപ്പോൾ സച്ചി പുറത്ത് വന്നിങ്ങനെ നിൽക്കുമ്പോൾ ആലോചിക്കും, ഇതിലെന്തൊക്കെയോ കള്ളത്തരങ്ങളില്ലേ, അല്ലാണ്ടപ്പോൾ ഇതിങ്ങനെ എങ്ങും ഇങ്ങനെ വരാൻ വഴിയില്ലല്ലോ, ഇതിനെന്തോ സംഭവം പറ്റിയിട്ടുണ്ട്. കാരണം ഈ ജയിലിൽ കിടക്കുന്ന അവളുടെ ഇങ്ങനെ ഒരു അച്ഛനെ ആർക്കും കണ്ടിട്ടില്ല. പിന്നെ ഈ അയാൾ ഇത്രയും കാശ് ഇവന് കാണാണ്ട് അയച്ചു കൊടുത്തു എന്ന് പറഞ്ഞ തന്നെ ഒരു ഇതിൽ ഇതിലെന്തൊക്കെയോ സംഭവം ഉണ്ടെന്ന് ഇങ്ങനെ തോന്നും. അപ്പോൾ രേവതി എന്നിട്ടൊക്കെ എന്താ ആലോചിക്കണ അല്ല രേവതി, എനിക്കിപ്പോഴും സംശയമാണ്, നിങ്ങളെന്തിനാ അങ്ങനെ സംശയിക്കണം, അവരുടെ പൈസ അവരെന്താ വെച്ചാൽ ചെയ്തോട്ടെ, നിങ്ങളെന്തിനാ അത് പറയാൻ നിൽക്കുന്നത്? അല്ല അതല്ല, ഈ ഇരുപത്തഞ്ച് ലക്ഷം ഇപ്പോൾ വന്നു എന്ന് പറയുന്നുണ്ടല്ലോ, ഈ ഇരുപത്തഞ്ച് ലക്ഷം വന്നിട്ടുണ്ടെങ്കിൽ ഈ ജയിലിൽ കിടക്കുന്ന ആൾ ഇതൊക്കെ മുൻകൂട്ടി കണ്ടിട്ട് ഈ പൈസ അവിടെ ഏൽപ്പിക്കുന്ന എങ്ങനെ ഇവരെ ഏൽപ്പിക്കുന്നത്, ഇങ്ങനെ ഇവർക്ക് അയച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ പറയും പിന്നെ അതെന്തെങ്കിലും ആയിക്കോട്ടെ സച്ചേട്ടാ, സച്ചേട്ടന് ഓട്ടം ഉണ്ടെന്നല്ലേ പറഞ്ഞത്, സച്ചേട്ടൻ പോയിട്ട് വാ, ഉച്ചയ്ക്ക് ഉണ്ണാൻ അങ്ങോട്ട് തന്നെ വരണം എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ പറയും ആ ഉണ്ണാൻ ഞാൻ വന്നോളാം, പക്ഷേ അതല്ല അപ്പോഴും പ്രശ്നം, കാരണം അവളുടെ ഇളയച്ചെന്ന് പറഞ്ഞിട്ട് തന്നെ ഭയങ്കര ഉടായിപ്പാണ്, അത് എനിക്ക് വലിയ സംശയമില്ല. പക്ഷേ ഇവളുടെ ഒരിക്കലും ഇവളുടെ അച്ഛനെ നമ്മളാരും കണ്ടിട്ടില്ല. പിന്നെ അയാൾ ഇത്രയും വലിയ എമൗണ്ട് അയച്ചു കൊടുത്തോ, ഒക്കെ ആകെ കൺഫ്യൂഷൻ, ഇതിലെന്തോ കള്ളത്തരണ്ട്, ഇത് ഞാൻ കണ്ടുപിടിക്കും എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ പറയും എന്തെങ്കിലും ആയിക്കോട്ടെ, നമ്മളെന്തിനാ അവരുടെ അതിൽ ഇടപെടാൻ നിൽക്കുന്നത് സച്ചേട്ടാ, സച്ചേട്ടൻ അത് വിട് എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ പറയും സച്ചി, അപ്പോൾ ദേഷ്യം വരികയാണ് സച്ചിക്ക്. അപ്പോൾ പറയും സച്ചേട്ടനെ എപ്പോഴും ഓരോരോ കാര്യങ്ങളും പറഞ്ഞിട്ട് ദേഷ്യം ദേഷ്യം വരികയാണെന്ന് ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ പറയും എനിക്കങ്ങനെ ദേഷ്യം വരികയില്ല, പിന്നെ രേവതി ഇതിലെന്തൊക്കെയോ കള്ളത്തരങ്ങളുണ്ട്, ഇത് ഞാൻ കണ്ടുപിടിക്കുക തന്നെ ചെയ്യുമെന്നങ്ങനെ പിന്നെയും പിന്നെയും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ സച്ചി പറയും, സച്ചി രേവതി പറയും എന്തായാലും സച്ചിയേട്ടൻ പോയിട്ട് വാ, വന്ന് വാ, ഊണഴിക്കാൻ അങ്ങോട്ട് വാ എന്നൊക്കെ അങ്ങനെ പറഞ്ഞിട്ട് ഇതാക്കണം. അപ്പോൾ ഇടയ്ക്ക് വർഷ പിന്നെ ശ്രുതി ചേച്ചി എന്തായാലും നിങ്ങൾക്ക് ഇത്രയും വലിയ സംഖ്യ ഇതൊക്കെ കിട്ടി, നിങ്ങൾ ബിസിനസ്സൊക്കെ തുടങ്ങാൻ പോകല്ലേ, കൺഗ്രാറ്റ്സ് എന്നൊക്കെ പറഞ്ഞിട്ട് ഇവൾ പോയി വർഷ കൈയൊക്കെ കൊടുത്തിട്ട് ഇതാക്കണ്ട. അപ്പോൾ പറയും ചന്ദ്ര പറയുന്നുണ്ട്, ആ അവൾ വലിയ വീട്ടിലെ പെണ്ണ്, അതുകൊണ്ടാണ് പഠിച്ചവളാണ്, അതുകൊണ്ടാണ് ശ്രുതിയോട് പോയിട്ട് കൺഗ്രാസ് കൺഗ്രാജുലേഷനൊക്കെ പറഞ്ഞത്, ഇവിടെ വേറൊരുത്തിയുണ്ട് എന്നൊക്കെ ഇങ്ങനെ പറയും. അത് ഇവളെ കൊള്ളിച്ച് പറഞ്ഞു. അപ്പോൾ പറയും സച്ചി പറയും നിന്നെ തല കൊള്ളിച്ച് പറഞ്ഞത് തന്നെയാണ് പറയും. അതവിടെ പറഞ്ഞോട്ടെ, അതിപ്പോൾ ഇന്നലെയും തുടങ്ങിയതല്ലേ, അതവിടെ പറഞ്ഞോട്ടെ, പക്ഷേ എനിക്കിങ്ങനെ വർഷ പറയും പോലെ ഇതായിട്ട് പറയാനൊന്നും അറിയില്ല, നല്ല കാര്യമാണ് ശ്രുതി, നിങ്ങൾ രക്ഷപ്പെടണം എന്നൊക്കെ നല്ല ഇതിലായിട്ട് തന്നെ അവൾ പറയുന്നുണ്ട്. അങ്ങനെ ഒരു സിറ്റുവേഷനുണ്ട് കേട്ടോ.
പിന്നെ അവിടുന്ന് കാണിക്ക കാണിക്കുന്നത് പിന്നെ രാത്രിയിലാണ്. രാത്രിയിലെ ഭക്ഷണം ഇവരൊക്കെ കൂടെ ഇരുന്ന് അപ്പം മുട്ടക്കറിയോ എന്തൊക്കെയോ കഴിക്കണം. അത് രാത്രിയിലാണോ പിറ്റേ ദിവസം രാവിലെയാണോ എന്ന് നമുക്ക് അറിയണില്ലേ. അപ്പോൾ ഭക്ഷ അപ്പം മുട്ടക്കറിയും കഴിക്കുക. അപ്പോൾ എല്ലാവരെയും വിളിക്കുന്നുണ്ട്. സച്ചി വരുന്നുണ്ട്, ശ്രീകാന്തും വർഷയും വരുന്നുണ്ട്, രവി വരുന്നുണ്ട്. അപ്പോൾ പറയും, നീ ശ്രുതിനെയും ശ്രുതിനെയും വിളിച്ചില്ലേ രേവതി പറഞ്ഞു. ഞാൻ വിളിച്ചു. നീ അവിടെ പോയി വിളിച്ചില്ലേ? ഞാൻ ഇവിടുന്ന് വിളിച്ചു പറഞ്ഞു, ഇനി അവരല്ലേ വരേണ്ടത് അറിയാം. അപ്പോൾ മോളേ വരൂ, മോനേ വരൂ എന്ന് പറഞ്ഞിട്ട് ചന്ദ്രൻ ഇങ്ങനെ വിളിക്കുകയാണ് ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോഴും രേവതിയുടെ മോ രേവതി ഇവരും രവിയൊക്കെ പാടെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇങ്ങനെ പിന്നെ നോക്കുകയാണ്. കാരണം പൈസ വന്നതാണ്, ഇനി വരാനുണ്ട് ഇരുപത്തഞ്ച് ലക്ഷം കൂടെ. അപ്പോൾ അത് അത് കാരണം അമ്മയുടെ പ്രത്യേക സ്നേഹം കണ്ടിട്ടേ അപ്പോൾ പറയും, അപ്പോൾ പണമാണ് വലിയ മുഖ്യം. അത് സച്ചി ഇങ്ങനെ പറയും. അങ്ങനെ എല്ലാവരും ഇരിക്കുന്നുണ്ട് ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ രേവതിയോട് പറയുകയാണ്, നീ വിളമ്പി കൊടുക്കണ്ട അവർക്ക്, ഞാൻ വിളമ്പി കൊടുത്തോളാം എന്ന് പറയുകയാണ് ചന്ദ്ര. ഭക്ഷണം അതായത് ശ്രുതിക്ക് ശ്രുതിക്ക് ഞാൻ വിളമ്പി കൊടുത്തോളാം, നീ വിളമ്പി കൊടുക്കണ്ട പറയും. അപ്പോൾ അപ്പോൾ രേവതി ഒന്നും പറയില്ല കേട്ടോ. അങ്ങനെ ആ ഭക്ഷണം എടുത്തിട്ട് ശ്രുതിക്ക് അപ്പവും രണ്ട് മുട്ടയും, അതേപോലെ ശ്രുതിക്കും അപ്പവും രണ്ട് മുട്ടയും വെക്കുകയാണ്. അപ്പോൾ പറയും, മോള് കഴിക്കണം, മുഴുവൻ കഴിക്കണേ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് മറ്റേ നമ്മളുടെ ചന്ദ്ര. അപ്പോൾ ഇവരും എല്ലാവരും മുഖത്തോട് മുഖം നോക്കുകയാണ്. ശ്രീകാന്തും വർഷയും അതേപോലെ രവിയും സച്ചിയും രേവതിയും ഒക്കെ കൂടെ അങ്ങനെ പരസ്പരം നോക്കുക. അപ്പോൾ ചന്ദ്ര എല്ലാവരും ഇങ്ങനെ നോക്കും. അപ്പോൾ നിങ്ങളെന്താ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ എല്ലാവരെയും നോക്കിയിരിക്കണേ, എന്താ നോക്കിട്ടോ. അല്ല, ഈ നാൽപ്പത്തെട്ട് ദിവസത്തെ നോയമ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മത്സ്യവും മാംസവും ഒന്നും കഴിക്കാൻ പാടില്ല എന്നല്ലേ, അമ്മ മറന്നു പോയി, ഇടയ്ക്കിടയ്ക്ക് അമ്മയ്ക്കൊരു മറവി ഉള്ളതാ, അതെന്താ അമ്മ മറന്നു പോയത് ചോദിക്കുമ്പോൾ ആ ആണല്ലോ ശരി. അപ്പോൾ അതിനാണ് അപ്പോഴാണ് അമ്മ ഈ രണ്ട് മുട്ട വെച്ച് വിളമ്പുന്നത് എന്നിങ്ങനെ പറയും സച്ചി. അപ്പോൾ കാരണം രേവ നമ്മുടെ ചന്ദ്രയ്ക്ക് ആകെ അബദ്ധം പറ്റിയ പോലെയായിപ്പോയി. ഇനി എന്താ ഇനിയിപ്പോൾ അവിടെ കിടന്നൊന്ന് ഉരുണ്ട് കളിച്ചിട്ട് എസ്കേപ്പ് ആവണമല്ലോ അതൊന്ന്. അപ്പോൾ ഇങ്ങനെ നിൽക്കണം, എന്ത് ചെയ്യണമെന്നറിയണ്ട. അപ്പോൾ പറയും, ശരിയാ ഞാനത് മറന്നു, രേവതി നീ ഒരു കാര്യം ചെയ്യ്, കുറച്ച് കഞ്ഞി ഒക്കെ ഉണ്ടാക്ക്, വെക്ക് ആർക്ക് ശ്രുതിക്ക് കഞ്ഞി ഉണ്ടാക്ക്, കഞ്ഞി ഉണ്ടാക്കിയിട്ട് അത് മതി, നീ എന്ത് നീ എന്ത് പണിയാണ് കാണിച്ചത് വെച്ചിട്ട് രേവതിയോട് തട്ടിക്കയറും. അപ്പോൾ രേവതി പറയും, ഞാൻ കഞ്ഞിയൊക്കെ ഉണ്ടാക്കി അവിടെ വെച്ചിട്ടുണ്ട്, അമ്മയല്ലേ വിളമ്പി കൊടുത്തത്, ഞാനതാ കഞ്ഞിയും ചമ്മന്തി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, ഉപ്പിടാത്ത കഞ്ഞിയാണ്, ഉപ്പിടാത്ത കഞ്ഞിനെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ആ മോളെ ശ്രുതി, നീ ഇനി എന്തായാലും അത് കുടിക്കണ്ട, അല്ല നീ ഭക്ഷണം നീ മുട്ട മാറ്റി വെച്ചേക്ക്, നീ കഴിക്കണ്ട എന്ന് പറയുകയാണ്. നീ കഞ്ഞി കുടിച്ചാൽ മതി, നീ നാൽപ്പത്തെട്ട് ദിവസത്തെ നോയമ്പുള്ളതല്ലേ. അപ്പോൾ സച്ചിനെ ഇടയ്ക്ക് കയറി പറയുന്നുണ്ട്, ആ ഇനിയിപ്പോൾ പൈസ ഇരുപത്തഞ്ച് ലക്ഷം വന്ന സ്ഥിതിക്ക് ഇനിയിപ്പോൾ മറ്റേ ഇരുപത്തഞ്ച് ലക്ഷം കൂടിയും വരും എന്നല്ലേ പറഞ്ഞത്. അപ്പോൾ നോമ്പ് മുടക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, വ്രതം തെറ്റിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഇരുപത്തഞ്ച് ലക്ഷം വരില്ല, അതവിടെ നിൽക്കും എന്നിങ്ങനെ പറയുകയാണ്. എങ്ങനെ ആയാലും ശ്രുതിക്കാണ്.
പാര ചെല്ലുന്നത്. അപ്പോൾ പറയും അതവിടെ നിൽക്കും എന്ന് പറയും. അപ്പം എന്താണ് ഭക്ഷണം കഴിക്കുന്നതിനെ പറ്റിയിട്ട് സുധി പറയുന്നുണ്ട്. അപ്പോൾ പറയും എന്താണ് മുട്ട രണ്ട് മുട്ടയൊക്കെ കഴിക്കുന്നതിനെ പറ്റിയിട്ടേ. അപ്പോൾ പറയും അതിന് ഞങ്ങൾ വലിയ ബിസിനസ്സുകാരൊന്നും, സുധി തട്ടിവിടുന്നത്, ഞങ്ങൾ ബിസിനസ്സുകാരൊന്നും എന്തോ ഒരു ഗുളികയാണ് കഴിക്കുക പോലും, ഭക്ഷണമൊന്നും കഴിക്കില്ല എന്ന്. അപ്പോൾ ശ്രീകാന്ത് പറയും ഏട്ടാ അതിന് ഏട്ടൻ ബിസിനസ്സുകാരനായിട്ടില്ലല്ലോ, ബിസിനസ്സുകാരനാവുമ്പോഴല്ലേ, ബിസിനസ്സുകാരൻ ഞാൻ ആവുമല്ലോ എന്ന് പറയും. അതേ ആവുമ്പോഴല്ലേ, അപ്പോൾ എപ്പം തന്നെ എന്തിനാ ഏട്ടൻ ആ ഗുളികയൊക്കെ വാങ്ങി കഴിക്കാൻ നിൽക്കുന്നത് എന്ന് പറയും. അപ്പോൾ ശ്രുതി എടുത്ത് സച്ചി എടുത്ത വഴിക്ക് ശ്രുതിയോട് ചോദിക്കും, ആ ഇവൻ സാധാരണ രാവിലെ കഴിക്കുന്ന ഗുളികയൊന്നും ഇവൻ കഴിക്കുന്ന ഗുളിക രാത്രി കഴിക്കുന്ന ഗുളിക കഴിച്ചില്ലേ എന്ന് ചോദിക്കും. അപ്പോൾ ആകെ എല്ലാവരും കൂടെ ചിരിക്കുകയാണ്. അപ്പോൾ ഇവനൊരു ചമ്മൽ, കാരണം വലിയ ഇരുപത്തഞ്ച് ലക്ഷം അക്കൗണ്ടിലുണ്ടെന്ന് അമ്പത് ലക്ഷം അമ്പത്തി മൂന്ന് ലക്ഷം ഉണ്ട് ഉണ്ടെന്ന് പറഞ്ഞിട്ട് വലിയ നാട്ടിൽ നിന്ന് കളിക്കുകയാണ്. അപ്പോൾ വലിയ ആളാവാൻ നോക്കുകയാണ് അവിടെ. അപ്പോൾ ഇവള് ശ്രുതി പറയുന്നുണ്ട് ഞങ്ങൾ ഡബിളായിട്ട് ഇനി ഇവിടെ ചിലവിന് ഞങ്ങൾ തരും, ഞങ്ങൾ മറ്റേ സാധാരണ എല്ലാവരും തരും പോലെ ഞാൻ ഇരട്ടി പൈസ ഞങ്ങൾ ഇവിടെ ചിലവിന് തരുന്നുണ്ട്, ഞങ്ങൾ കളിയാക്കുന്നവരൊക്കെ ഒന്ന് കളിയാക്കട്ടെ എന്നൊക്കെ ആദ്യം പറയുന്നുണ്ട് കേട്ടോ. അവിടുന്ന് എന്താ പറയുക, എന്നിട്ട് ഈ പിന്നെ ഫുഡ് അപ്പോൾ നീ എടാ നീയും കഴിക്കാൻ പാടില്ലടാ മുട്ട, നിൻ്റെ ഭാര്യയ്ക്ക് കഴിക്കാൻ പാടില്ല. അപ്പോൾ മുട്ട വെജിറ്റേറിയൻ അല്ലേ അപ്പോൾ എന്നറിയാണ് സുധി സുധി ശ്രുതിക്ക് വേണ്ടി പിന്താങ്ങ. അപ്പോൾ മുട്ട വെജിറ്റേറിയൻ ആണ് എന്നാണല്ലോ പറയുന്നത്, മുട്ട വെജിറ്റേറിയൻ അങ്ങനെയാണെങ്കിൽ മുട്ട പറഞ്ഞാൽ കോഴി വെജിറ്റേറിയനാ, എന്നാൽ പിന്നെ എല്ലാവർക്കും അതാണ്ട് വിളമ്പിയാൽ പോരെ നോക്കിയും സച്ചി. അപ്പോൾ പറയും ചന്ദ്ര മുട്ട വെജിറ്റേറിയനൊന്നല്ല, മുട്ട നോൺ വെജ് തന്നെയാണ്, എന്തായാലും അത് കഴിക്കേണ്ടെന്ന് പറയണം. അപ്പോൾ സച്ചി എന്ത് ചെയ്യും, പിന്നെ സുധിയുടെ പ്ലേറ്റിൽ നിന്ന് ഒരു മുട്ട എടുത്ത് കഴിക്കുന്നുണ്ട്, അവൻ തിന്നോട്ടെ എന്നൊക്കെ പറയും. അപ്പോൾ ഉദ്ദേശിച്ച് ഏട്ടാ നീ എൻ്റെ എന്ന് പറയുമ്പോഴേക്ക് നീ തിന്നോ എന്ന് പറയുന്നുണ്ട്. അപ്പോഴാണ് ആ ഗുളികയുടെ കാര്യമൊക്കെ എടുത്തിടുന്നത് കേട്ടോ. അങ്ങനെ അവിടുന്ന് ശ്രുതിക്ക് എന്തായാലും ശ്രുതിക്ക് ഇന്നും നല്ല ഫുഡൊന്നും കിട്ടിയിട്ടില്ല, കഞ്ഞിയും ചമ്മന്തിയൊക്കെ ആയിട്ടാണ് ഇന്നത്തെ ദിവസവും ശ്രുതി ശ്രുതിയുടെ കാര്യം കട്ടപ്പോക്ക. പൈസ ബാങ്കിലുണ്ട്, പക്ഷെ നല്ലൊരു ഫുഡ് കഴിക്കാൻ നിവർത്തിയില്ലാണ്ടായിപ്പോയി. കാരണം ചന്ദ്ര വെച്ച് കാശുണ്ട്, ഞാൻ മറ്റേ എന്താ പറയുക ഇത് നോമ്പ് ഇവളെ കൊണ്ട് വ്രതം എടുപ്പിച്ചുകൊണ്ടാണ് ഈ പൈസ വന്നത്. ഇനിയും ഇനി വ്രതം കംപ്ലീറ്റ് ചെയ്യുമ്പോഴേക്കും ബാക്കി ഇരുപത്തഞ്ച് ലക്ഷം കൂടെ വരും. അങ്ങനെയൊക്കെയാണ് ഇന്നത്തെ കഥ പോണത്. ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞുള്ളൂ കേട്ടോ, കാരണം കുറേ മിസ്റ്റേക്കുകളുണ്ടെന്ന് എനിക്ക് തന്നെ അറിയാം, കഥ പറയുന്ന എനിക്ക് തന്നെ അറിയാം. കാരണം ഒന്നെൻ്റെ തൊണ്ട വലിയ സുഖമൊന്നുമില്ല, പിന്നെ ഓർമ്മ കുറേ നേരത്തേക്കാണ് എൻ്റെ ഫോണിന് ചെറിയൊരു പ്രശ്നം വന്നത് കാരണമാണ് എനിക്ക് കഥ പിന്നെ ഒന്നും കൂടെ കാണാനുള്ള ഇതുമില്ല. അതുകൊണ്ടാണ് ക്ഷമിക്കുക കേട്ടോ. നിങ്ങൾക്ക് ഏതാണ്ട് രൂപരേഖ കിട്ടിയിട്ടുണ്ടാവില്ല എന്നത് മാതിരിയാണ് കഥ നീങ്ങുന്നതെന്നുള്ളത്. അപ്പോൾ ഓക്കെ, അപ്പോൾ ആരും മിസ് ചെയ്യേണ്ട നമ്മൾ ചെമ്പനീർ പൂ കാണുക. അതുവരെ എൻ്റെ കഥ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം മതി. പിന്നെ എന്താണ് നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് ലൈക്ക് ചെയ്തൊന്ന് ബെല്ലൈക്കണൊക്കെ ഒന്ന് അമർത്തി സപ്പോർട്ട് ചെയ്യുക ഇഷ്ടപ്പെടുകയാണെങ്കിൽ കേട്ടോ. കാരണം എനിക്ക് തന്നെ അറിയാം ഞാൻ പറയുന്നത് വലിയ സുഖമില്ല എന്നുള്ളത് എനിക്കറിയാം. എൻ്റെ തൊണ്ടി വലിയ പ്രശ്നത്തിലാണ്. ഓക്കെ, അപ്പോൾ പിന്നെ ഇതൊന്ന് മാറി നിൽക്കണ്ടേന്ന് വിചാരിച്ചിട്ട് പറഞ്ഞു പോണത് സുഹൃത്തുക്കളെ. അപ്പോൾ ക്ഷമിക്കുക, കാരണം ഞാൻ ക്ഷമ നിങ്ങളോടല്ലാതെ വേറെ ആരോട് ചോദിക്കാനാണ്. കുറേ മിസ്റ്റേക്ക് ഉണ്ടെന്ന് എനിക്ക് തന്നെ അറിയാം. ഓക്കെ, അപ്പോൾ എന്നോട് ക്ഷമിക്കുക. പിന്നെ ഒരുപാട് പ്രയാ പ്രശ്നങ്ങൾ കൂടെ കടന്നു പോണൊരു വ്യക്തിയാണ് ഞാൻ. അപ്പോൾ ഓർമ്മകളും അതുപോലെ തന്നെയാണ്. കഥ സീരിയലിൻ്റെ കഥ നമ്മൾ കാണുന്നുണ്ടെങ്കിലും ഒന്ന് രണ്ട് വട്ടം കണ്ടിട്ട് എൻ്റെ തലയിലത് സ്റ്റോറേജ് ആയിട്ടില്ല. അപ്പോൾ ഓർമ്മ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ വരുന്ന ഇതാണ് ഞാനീ പറഞ്ഞുകൊണ്ട് പറയുന്നത്. ഓക്കെ, ഓർമ്മകളിങ്ങനെ വരുന്നതിനനുസരിച്ചാണ് പറയുന്നത്. ഓക്കെ, അപ്പോൾ ക്ഷമിക്കുക കേട്ടോ. ഇത് പറയാനറിയില്ലെങ്കിൽ നിർത്തി പോയിക്കൂടെ എന്നൊരാൾ കമൻറ്റ് ചെയ്തായിരുന്നു സത്യം. അത് പിന്നെ ഞാൻ ഞാൻ സാധാരണ എനിക്ക് മോളാണ് അത് ഷോർട്ട് ഇട്ട് തരുന്നത്, അന്ന് അവളുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാനാണ് എൻ്റെ എനിക്കത് അറിയില്ലായിരുന്നു ഇടാൻ, ഷോർട്സ് ഇടാൻ എനിക്കറിയില്ലായിരുന്നു. അപ്പോൾ അവളാ ഞാനാണ് എൻ്റെ ഇഷ്ടത്തിന് ഷോ അതിട്ടത്. അതിൻ്റെ ഒരു മിസ്റ്റേക്ക് അതിൽ വരുന്നുമുണ്ട് കേട്ടോ. കഥയുടെയും പ്രശ്നങ്ങളുണ്ട്, ഒക്കെപ്പാടെ കുറ്റം പറയാൻ പറ്റില്ലല്ലോ. എനിക്കറിയാം എൻ്റെ കഥ വളരെ മോശമാണെന്ന് എനിക്കറിയാം കഥ പറയുന്നത്. അപ്പോൾ എൻ്റെ കഥ പറയുന്നത് വളരെ മോശമാണ് എന്ന് എനിക്കറിയാം, അതുകൊണ്ട് ക്ഷമിക്കുക കേട്ടോ. പിന്നെ അഭിപ്രായങ്ങൾ പറഞ്ഞോളൂ.